അപ്പൊ നമ്മൾ കരോക്കെ ഇട്ട് വായിക്കുമ്പോഴാണ് നമ്മൾ ഫ്ലൂട്ടിന്റെ ട്രാൻസ്പോസിഷൻസ് നമുക്ക് കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ടി വരുന്നത്. നമ്മൾ കർണാട്ടിക് വായിക്കുമ്പോൾ ടു ഫിംഗറിൽ മാത്രം വായിച്ചാൽ മതി, ഹിന്ദുസ്ഥാനി വായിക്കുമ്പോൾ ത്രീ ഫിംഗറിൽ മാത്രം വായിച്ചാൽ മതി. പക്ഷെ നമ്മൾ ലൈറ്റ് മ്യൂസിക് അല്ലെങ്കിൽ കരോക്കെ മെയിനായിട്ട് നമ്മൾ സാധാരണ ആൾക്കാർ അങ്ങനത്തെ സാഹചര്യങ്ങൾ വരുന്നത് കരോക്കെ എടുക്കുമ്പോഴാണ്. അപ്പോൾ കരോക്കെ ഇട്ട് പാട്ട് വായിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് പാട്ടിൽ പറഞ്ഞിരിക്കുന്ന ശ്രുതിയിൽ തന്നെയുള്ള കരോക്കെ ആണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റണം. ചിലപ്പോ പാട്ട് ഒറിജിനൽ പാട്ട് ചിലപ്പോൾ സിക്കാണെങ്കിൽ, സോറി ഡിക്കാണെങ്കിൽ ചില കരോക്കകൾ സിക്ക് വരാറുണ്ട്. അങ്ങനെ ചില കരോക്കയുടെ, അപ്പൊ കരോക്കയുടെ ശ്രുതി ഏതാണെന്ന് നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം. അപ്പൊ നമുക്ക് പലർക്കും നെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ പാട്ട് ഒറിജിനലിന്റെ പാട്ട് ചിലപ്പോൾ ഡി ഷാർപ്പിനായിരിക്കും. ഇപ്പൊ എന്നെ വിളയെന്ന് പറഞ്ഞ പാട്ട് ഡി ഷാർപ്പിനാണ് കിടക്കണേ. കരോക്കെ ചിലപ്പോൾ ഡിക്കായിരിക്കും അല്ലെങ്കിൽ ഇക്കായിരിക്കും, മിക്കതും ഡിക്കായിരിക്കും കിടക്കണത്. അപ്പൊ അങ്ങനത്തെ പ്രോബ്ലംസ് നിങ്ങൾ ആദ്യം കരോക്കയുടെ ശ്രുതി പെർഫെക്റ്റ് ചെയ്യുക, അതാണ് ആദ്യം ചെയ്യേണ്ടത്. കരോക്കെ ഇട്ട് വായിക്കുന്നവര് ആദ്യം ചെയ്യേണ്ടത് കരോക്കയുടെ ശ്രുതി ഏതാണെന്ന് കണ്ടുപിടിക്കുക. രണ്ട്, ഇത് ഫ്ലൂട്ടിലേക്ക് വായിക്കുമ്പോൾ, അപ്പൊ വോക്കലിസ്റ്റ് പാടുമ്പോൾ ശ്രുതി നോക്കി അങ്ങോട്ട് പാടിയാൽ മതി. വയലിനിസ്റ്റ് ആണെങ്കിൽ വെസ്റ്റേൺ വയലിനിസ്റ്റുകൾക്ക് ആ ഏത് നോട്ടാണ് ആ നോട്ട് ഇവർക്ക് പിടിക്കാം. പക്ഷെ മറ്റേ വയലിൻ വായിക്കുന്നവർക്ക്, ഇപ്പൊ കർണാട്ടിക് വയലിനിസ്റ്റുകൾക്ക് ഓരോ വയലിന് ഓരോ ശ്രുതിക്ക് ഓരോ വയലിൻ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്ലൂട്ട് വായിക്കുന്നവരുടെ പ്രശ്നം, ഇപ്പൊ നമുക്ക് ഒരു പാട്ട്, ഇപ്പൊ താരാപഥം എന്ന് പറയുന്ന പാട്ട് സിക്കാണല്ലോ. അപ്പോ സിയുടെ ഫ്ലൂട്ടിൽ നമുക്ക് താരാപഥം വായിക്കാൻ പറ്റുമോ?
ബുദ്ധിമുട്ടാണ്.
പറ്റും, പക്ഷെ എന്താ പറ്റില്ലായികയില്ല. ടു ഫിംഗറിൽ താരാപഥം വായിക്കാം, അല്ലെങ്കിൽ ത്രീ ഫിംഗറിൽ താരാപഥം വായിക്കാം. മെയിനായിട്ട് ഹിന്ദുസ്ഥാനി കർണാട്ടിക്കാണല്ലോ ഇവിടെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ടു ഫിംഗറിലോ ത്രീ ഫിംഗറിലോ നമുക്ക് ഏത് വായിക്കാം? താരാപഥം വായിക്കാം. പക്ഷേ താരാപഥം വായിക്കാനുള്ള പൊസിഷൻ ഏതാണ്? സിക്സ് ഫിംഗർ ആണ്, അല്ല അല്ലെങ്കിൽ ഫൈവ് ഫിംഗർ ആണ്, സോറി സിക്സ്ത് not Saregama പധ, sixth not or ഏതാണ് ഫൈവ് ഫിംഗർ എന്ന് ചിന്തിക്കുക. മിക്കവരും ചെയ്യുന്നപ്പോ നമ്മൾ യൂട്യൂബോ ഫേസ്ബുക്കോ അല്ലെങ്കിൽ മറ്റേ എന്താ പുതിയ ആപ്പൊക്കെ ഇല്ലേ, എന്താ ഇൻസ്റ്റാഗ്രാം അല്ല വേറെ ഒരെണ്ണം ഉണ്ടല്ലോ കരോക്കെ ഇട്ട് പാടുന്ന,
ഇൻസ്റ്റാഗ്രാം, സ്മ്യൂള്,
ആ സ്മ്യൂള്, ഇതിലൊക്കെ വരുന്ന പ്രശ്നം എന്താണെന്നറിയോ? താരാപഥം സി ഓക്കെ, അത് സംഭവം സിക്സ് ഫിംഗറിൽ നിന്നാ വായിക്കണേ, അതും ഓക്കെ. ഇപ്പൊ രണ്ട്, ഇപ്പൊ നമുക്കിവിടെ കരോക്കെ ഇടാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റിന്റെ പ്രശ്നം വന്നോണ്ട് കരോക്കെ ഇടാൻ പറ്റില്ല. അപ്പൊ ശ്രദ്ധിച്ച് കേൾക്കുക, താരാപഥം എന്ന് പറഞ്ഞ പാട്ട് ഏതിനാണ്?
സിക്ക്.
സിക്ക്. കരോക്കെ സിക്ക്, ഫ്ലൂട്ടും സിക്ക് എടുക്കും, അത്ര ഓക്കെ അല്ലേ? അത്രയും ഫ്ലൂട്ടും സിക്ക് എടുക്കും. ചിലവര് എന്ത് ചെയ്യും, കരോക്കെ സിക്ക് ഫ്ലൂട്ടും സി അങ്ങോട്ട് എടുക്കും. എന്നിട്ട് സി എടുത്തിട്ടുണ്ടല്ലോ, അപ്പൊ ടു ഫിംഗറിന്റെ സി ആന്ന് വിചാരിച്ചോ. ആ നോട്ട്സ് ശരിക്കും ആ നടഭൈരവി രാഗത്തിന്റെ നോട്ട്സ് വായിച്ചാൽ ശ്രുതിയിൽ നിൽക്കും. ഓക്കെ, പാട്ടിന്റെ ശ്രുതിയിൽ നിൽക്കും. നോക്കുക, ശ്രുതിയിലല്ലേ പാട്ട് മാഷേട്ടാ?
അതെ അതെ.
കറക്റ്റല്ലേ?
അതെ.
ഇവർ ചിലവർ ചെയ്യുന്ന പണി എന്താണെന്നറിയോ? ഈ സിയുടെ flute എടുക്കും, കരോക്കയും സിക്ക് അങ്ങോട്ട് വെക്കും. ഓക്കെ, എത്ര മനസ്സിലായല്ലോ? എന്നിട്ട് പാട്ട് ഇങ്ങനെ വായിക്കും. അതെന്തുകൊണ്ടാ പറ്റുന്നേ? ട്രാൻസ്പോസിഷൻ ശരിയായിട്ട് ഉപയോഗിക്കാഞ്ഞിട്ടാണ്. ഞാൻ പറഞ്ഞെന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായോ?
ഉവ്വ.
പച്ചാളത്തിന് മനസ്സിലായോ?
ഉം.
മനസ്സിലായില്ല?
ഇല്ല ഇല്ല.
ഇല്ല.
ആ
താരാപഥം എന്ന് പറയുന്ന പാട്ട് സിക്കാണ്, അറിയാലോ?
ആ അതെ ആ
സിക്കാണ്. നമ്മള് ഇപ്പൊ ഒരു കർണാട്ടിക് പഠിക്കുന്ന ആള് ഇതിന്റെ നൊട്ടേഷൻ ഒക്കെ കണ്ടുപിടിച്ചിട്ട് എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ, ചിലവർ എന്ത് ചെയ്യുന്ന വെച്ചാൽ സിക്ക് തന്നെ അങ്ങോട്ട് വായിക്കും. സിയുടെ flute എടുത്ത് സി ടു ഫിംഗർ സിയുടെ flute എടുത്തിട്ട് അതിൽ തന്നെ അങ്ങോട്ട് കറക്റ്റ് ആയിട്ട് വായിക്കും. നോക്കൂ, ഇങ്ങനെ വായിക്കും. പാട്ട് ശരിയായിരിക്കും, ശ്രുതി ശരിയായിരിക്കും, പക്ഷെ അതിന്റെ ഒഴുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടില്ല.
ആ ആ
മനസ്സിലായില്ലേ? അപ്പൊ ഇവൻ എന്ത് ചെയ്യും? അപ്പൊ ചിലവര് പറയും ആ പാട്ട് ഫൈവ് ഫിംഗറിലാ വായിക്കണേന്ന് പറയും. അപ്പൊ ഇയാൾ എന്ത് ചെയ്യും? ഈ ഫ്ലൂട്ടിൽ തന്നെയാണ് ഫൈവ് ഫിംഗർ വായിക്കും.
ആ ഓക്കെ.
മനസ്സിലായില്ലേ?
ആ
അപ്പൊ വേറെ flute എടുത്ത് ട്രാൻസ്പോസിഷൻ ഉപയോഗിക്കില്ല. അപ്പൊ കറക്റ്റ് ആയിട്ടുള്ള ട്രാൻസ്പോസിഷൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇപ്പൊ നമുക്ക് ആ പാട്ട് കറക്റ്റ് സിയിൽ തന്നെ സി മൈനർ വായിക്കണമെങ്കിൽ ഡി ഷാർപ്പിന്റെ flute, മനസ്സിലായില്ലേ?
ആ ആ
കറക്റ്റ് കിട്ടും. അപ്പോ നമ്മള് കരോക്കെ വായിക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് കരോക്കയുടെ ശ്രുതി, then നമ്മൾ എടുക്കേണ്ട flute കൃത്യമായിട്ട് സാ വെച്ച് നൊട്ടേഷൻ പഠിക്കുക. നമ്മൾ പാ വെച്ചോ ദാ വെച്ചോ ഒന്നും നൊട്ടേഷൻ പഠിക്കരുത്. പാട്ടിന്റെ ശ്രുതി സാ വെച്ച് നൊട്ടേഷൻ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ട്രാൻസ്പോസിഷന്റെ തിയറി അത് നമുക്ക് ആ തിയറി വെച്ച് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. ഇപ്പൊ ഇതും പറഞ്ഞിട്ട് നമുക്ക് മന്ദാര ചെപ്പുണ്ടോ എന്ന് പറഞ്ഞ പാട്ട് ഡി മൈനർ ആണ്. അപ്പൊ അതും പറഞ്ഞിട്ട് നമുക്ക് ഫൈവ് ഫിംഗറിൽ ഡി കിട്ടണ flute എടുത്ത് വായിച്ചാൽ പാട്ട് ശരിയാവോ?
ഇല്ല.
ഇല്ല, അത് ടു ഫിംഗറിലാണ് വായിക്കേണ്ടത്.
ഉം, ഉം.
അപ്പോൾ കരോക്കെ ഇട്ട് വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഏത് ഫിംഗറിൽ വായിക്കണം, ആ ഫിംഗറിലേക്ക് നമുക്ക് കരോക്കയുടെ ശ്രുതിനെ കൊണ്ടുവരണം. നമ്മൾ എടുക്കുന്ന ഫിംഗർ അതിൽ കരോക്കയുടെ ശ്രുതിനെ നമ്മൾ കൊണ്ടുവരണം. മനസ്സിലായില്ലേ?
ഓ
ഓക്കെ, വേറെ എന്തെങ്കിലും കരോക്കെ സംശയം ഉണ്ടോ? കരോക്കയുടെ സംശയം ഉണ്ടോ?
അതായത് കരോക്കെ വെച്ച് നോക്കിയിട്ട് നമ്മൾ ഏത് ഫിംഗറിൽ അതുമായിട്ട് മാച്ചിങ് ആണെന്ന് നോക്കണം.
ആ കരോക്കയുടെ ശ്രുതി കറക്റ്റ്. Phone cut.
ആ,
വീഡിയോ എടുക്കും. കരോക്കയുടെ ശ്രുതി, കരോക്കയുടെ ശ്രുതിയിൽ അതാദ്യം നമ്മൾ കണ്ടുപിടിക്കണം.
ഉവ്വ്. അല്ല, അതാദ്യം നമ്മൾ കണ്ടുപിടിക്കണമല്ലോ. അതെ, അത് കണ്ടുപിടിക്കാനുള്ള കാര്യമാണ് ഞാൻ ചോദിച്ചത്.
പാട്ടിന്റെ ശ്രുതി
അത് ഫ്ലൂട്ടിൽ നമ്മൾ
അത് കരോക്കെ പാട്ടിന്റെ ശ്രുതി കണ്ടുപിടിക്കണേ. എന്താണ് ഒരു പാട്ടിന്റെ ശ്രുതി? ഒരു പാട്ടിന്റെ ശ്രുതി എന്ന് പറഞ്ഞാൽ എന്താണ്?
സാ നൊട്ടേഷനിൽ സാ.
അതെ.
സായുടെ ശ്രുതി.
ശ്രുതി.
നൊട്ടേഷൻ ചെയ്യുമ്പോൾ സായുടെ ശ്രുതിയാണ് ഒരു പാട്ടിന്റെ ശ്രുതി.
ശ്രുതി.
മനസ്സിലായില്ലേ?
ഉവ്വ.
ആ ശ്രുതി കണ്ടുപിടിക്കുക ഫസ്റ്റ്.
അതെ.
അപ്പൊ അത് സി ആണെന്ന് വിചാരിക്കുക. എന്നിട്ട് സി ആണെന്ന് വിചാരിച്ചിട്ട് നമുക്ക് സിയുടെ ഫ്ലൂട്ട് വായിക്കാൻ പറ്റില്ല.
പറ്റില്ല.
ഡി ആണെന്ന് വിചാരിച്ചു നമുക്ക് ഡിയുടെ ഫ്ലൂട്ടിൽ എപ്പോഴും വായിക്കാൻ പറ്റില്ല.
ഇല്ല.
അത് നമ്മൾ ആ പാട്ടിന്റെ രാഗം അല്ലെങ്കിൽ അതിന്റെ റൂട്ട്, ആ റൂട്ടിന്റെ ആ പാട്ടിന്റെ ഏരിയ മനസ്സിലായില്ലേ?
ഉം.
സലീജിന് മനസ്സിലായോ?
ഓ.
പാട്ടിന്റെ ഏരിയ.
എവിടം വരെ ട്രാവൽ ചെയ്യുന്നുള്ളത്?
ഇപ്പൊ മന്ത്രസ്ഥായിലേക്ക് കൂടുതലുള്ള പാട്ടുകൾ നമുക്ക് ഒരിക്കലും ദാ വെച്ച് പെട്ടെന്ന് പറ്റും.
ഉം.
ഞാൻ പറയാം. അപ്പൊ 17-ന്റെ പൂങ്കരളിൽ ഞാൻ പാട്ട് മറന്നുപോയി. ആ പാട്ടിന്റെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് മൈനർ സ്കെയിലാണ്. നിങ്ങൾ വിചാരിക്കും മൈനർ സ്കെയിലാണ്, ടു ഫിംഗറിൽ വായിച്ചാൽ അത് ഏക്കോ ഇല്ല. അപ്പൊ ആ പാട്ട് നമ്മൾ മിഡിലില് നമ്മൾ സാ പിടിക്കും. നമ്മൾ ഈ ദായില് ഇതിൽ പിടിക്കുന്നതിന് പകരം ഇവിടേക്ക് സാ പിടിക്കും, അങ്ങനെ പിടിക്കും.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
എന്നിട്ട് പാട്ട് ഞാൻ മറന്നു കേട്ടോ, അതാണ് കുറച്ച് മിസ്റ്റേക്ക് വന്നു.
ആ.
മനസ്സിലായില്ലേ?
ആ.
അപ്പൊ ഇവിടെ കണ്ടോ ഈ പാട്ട് നമ്മള് ഇങ്ങനെ വായിച്ചാ ശരിയാവില്ല.
ആ. അതെ അതെ.
മനസ്സിലായില്ലേ?
സാർ, ഇന്നലെ ഒരു രാജേഷ് ചേട്ടൻ്റെ ഒരു പാട്ട് കേട്ടു, ഈ പാതിരാക്കിളി എന്നുണ്ട്. അത് ഏത് ഇതിലാണ് വായിക്കും?
അത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഇനി പെട്ടെന്നൊരു പാട്ട് പറഞ്ഞു, പക്ഷെ എനിക്ക് ആ പാട്ടിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല.
ആ ആ പാതിരാക്കിളി.
ഓക്കെ, എന്തല്ലേ ഇങ്ങനെ എന്തോ ആ പാട്ട്. അപ്പൊ നമ്മളത് എനിക്ക് അപ്പൊ നമ്മളതിന്റെ രാഗമൊക്കെ കണ്ട്, ആർക്കെങ്കിലും അതിന്റെ രാഗം അറിയോ?
അതെ അതെ.
ഇല്ല ഇല്ല.
മധ്യമാവതിയാണോ?
ഏ, അതറിയില്ല, അറിയില്ല.
മധ്യമാവതിയാണോ?
അതിന് വായിക്കണ കേട്ടാ.
അറിയില്ല. ഓക്കെ, നമ്മൾ ആ രാഗം വെച്ചിട്ട് കണ്ടുപിടിച്ചാൽ നമുക്ക് അറിയാൻ പറ്റും.
ആ, രാഗം ഏതെന്നറിയണം അല്ലേ?
മനസ്സിലായില്ലേ? ആ രാഗം ഏതാന്ന് അറിയണം. കുറെ കരോക്കെ വെച്ച് ഫ്ലൂട്ട് വായിക്കണമെങ്കിൽ ഒത്തിരി നിങ്ങൾക്ക് തന്നെ അറിയാലോ, നിങ്ങൾ തുടക്കത്തിൽ കരോക്കെ വായിച്ചത് ഇപ്പോഴും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് ഒത്തിരി അറിയാം. മനസ്സിലായില്ലേ? അത് മേജർ സ്കെയിലാണോ മൈനർ സ്കെയിലാണോ? മൈനർ സ്കെയിൽ ആണെങ്കിൽ തന്നെ അത് എങ്ങനെ വായിക്കണം. ഇപ്പൊ പൂന്തേനരുവി എന്ന് പറയുന്ന പാട്ട് മേജർ സ്കെയിലാണ്, പക്ഷെ ആ പാട്ട് ജിക്കാണെന്നാണ് എൻ്റെ ധാരണ.
ആ,
എനിക്ക് ഫുള്ള് ഓർമ്മയില്ല. പക്ഷെ ജിക്കാണ് പാട്ട്.
ചീക്കാണോ നമ്മൾ വായിക്കുന്നത്? ചീക്കാണ്.
പക്ഷെ ജിയിൽ വായിക്കാൻ പറ്റുമോ? ജിയുടെ ഫ്ലൂട്ട് എടുത്തിട്ട് പൂന്തേനരുവി വായിക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. പൂന്തേനരുവി എവിടെ വായിക്കുന്നേ?
6 ഹോൾ അടച്ചിട്ട്.
അത് ആറ് കോൾ
6 ഹോൾ അടിച്ചിട്ട് സാ പിടിക്കണം. അപ്പൊ 6 ഹോളിൽ ജി കിട്ടുന്ന ഫ്ലൂട്ട് എടുക്കണം.
ഉം.
ഓക്കെ, അപ്പൊ പ്രധാനപ്പെട്ട പാട്ടുകൾ
ഉം. അപ്പൊ സിയുടെ ഫ്ലൂട്ട്. ആ.
സിയുടെ ഫ്ലൂട്ട് എടുത്ത് ഫിഫ്ത്ത് ഹോളില് അല്ല സിക്സ്ത് ഹോളില് ജി പിടിക്കണം.
ആറ്.
മനസ്സിലായില്ലേ? ഞാൻ വേറൊരു പാട്ടിനെ കുറിച്ച് ഇപ്പൊ ആലോചിച്ചു. പ്രിയ സഖി ഗംഗ എന്ന് പറയുന്നൊരു പാട്ടുണ്ട്. എ മൈനറിലാണ് പാട്ട് കിടക്കുന്നത്.
ഉം.
അതുപോലെ തന്നെ സത്യം ശിവസുന്ദരം, അതും എ മൈനർ. ഈ പ്രിയ സഖി ജി മൈനർ ആണോ എ മൈനർ ആണോ എന്ന് എനിക്കറിയില്ല. എ മൈനർ ആണോ എന്നൊന്ന് ചിന്തിക്കുക കേട്ടോ. അപ്പോൾ എയുടെ ഫ്ലൂട്ട് എടുത്ത് വായിക്കാൻ പറ്റില്ല, കാരണം ആ പാട്ടില്
ഇല്ല.
ആ പാട്ടിന്റെ നൊട്ടേഷൻ തന്നെ സ സ സ സ സ സ ഗ സ നി സ ഗ സ നി സ ഗ.
സനി സനി. ഓ.
ഓ മറന്നുപോയി. സ ഗ മ പ ഹയർ പാ വരുന്നുണ്ട് ആ പാട്ടില്. അത് നമ്മൾ ഇവിടെ വായിച്ച അവസ്ഥ ആലോചിച്ചേക്ക്. അതാണോ? ഓക്കെ അല്ലേ?
അതെ.
ആ പാട്ടിനെ കുറിച്ച് ദേവരായ മാസ്റ്റർ ഇന്റർവ്യൂവിൽ പറഞ്ഞതേ മാനസ സരസിൻ അക്കരയോന്നാണ്. അപ്പൊ ആ അക്കരെ ഫീൽ ചെയ്യണം.
അക്കരെ എത്തണം.
അതാണ് ഈ സാധനം വരണം, മനസ്സിലായില്ലേ? അപ്പോ കരോക്കയില് ഇപ്പൊ ഹരിദാസേട്ടൻ ചോദിച്ച മാതിരി പാട്ടിന്റെ ശ്രുതി കണ്ടുപിടിക്കണത് കരോക്കയായിട്ട് ബന്ധമില്ലാത്തൊരു സാധനമാണ്. അത് നമുക്ക് നൊട്ടേഷനിലെ സായാണ് പാട്ടിന്റെ ശ്രുതി. ആ പാട്ടിന്റെ ശ്രുതി കണ്ടുപിടിച്ചാൽ അടുത്ത എന്താ മഹേഷേട്ടൻ കണ്ടുപിടിക്കണ്ടേ? പാട്ടിന്റെ സ്കെയിൽ.
പൊസിഷൻ സ്കെയിൽ.
ആ സ്കെയിൽ അനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? Flute തിരഞ്ഞെടുക്കേണ്ടത്
പൊസിഷൻ.
ആ ഫ്ലൂട്ട് തന്നെ ചൂസ് ചെയ്യുന്നത്.
ആ സ്കെയിൽ അനുസരിച്ച്. അപ്പൊ നമുക്കിത് ഇങ്ങനെ ഒരു കൺക്ലൂഷനിൽ വരാം. പാട്ടിന്റെ ശ്രുതി സെയിം ശ്രുതിയിലുള്ള കരോക്കെ, അല്ലെങ്കിൽ കരോക്കയുടെ ശ്രുതി, അതിന്റെ റൂട്ട്, അതിന്റെ അല്ലെങ്കിൽ രാഗം, അല്ലെങ്കിൽ അതിന്റെ റൂട്ട്, ആ റൂട്ടിനനുസരിച്ചുള്ള
പാട്ടിന്റെ ശ്രുതി.
ഫ്ലൂട്ട്.
ഫ്ലൂട്ടില് ആ ശ്രുതിക്ക് ആ റൂട്ടിന്റെ കീനോട്ടിൽ ആ ഫ്ലൂട്ടിന്റെ കീ സ്വരത്തിൽ ശ്രുതി കൊണ്ടുവരണം. മനസ്സിലായില്ലേ? അപ്പൊ അത് കുറെ എക്സ്പീരിയൻസ്, കുറെ ഇങ്ങനെ ടീച്ചേഴ്സ് പറഞ്ഞു തന്നത് കേട്ട് പഠിച്ച് കുറെ കഴിയുമ്പോൾ നമുക്ക് കിട്ടും. ഇപ്പൊ അതേ മഹേഷേട്ടനൊക്കെ തന്നെ കണ്ടുപിടിക്കും.
സാറേ, അപ്പോൾ ഞാൻ സംശയം ചോദിക്കട്ടെ, ഈ ശാന്തമീരാത്രി ഞാനവിടെ വായിച്ചല്ലോ, അപ്പോൾ അത് ഗായിക പ്രിയയിൽ ഞാൻ ചോദിച്ചപ്പോൾ പുള്ളിക്കാർ പറഞ്ഞത് അത് രണ്ടര കട്ടയ്ക്കാണ് പാട്ടിന്റെ ശ്രുതി എന്ന് പറഞ്ഞു.
ആ പറഞ്ഞോ. ആ ശാന്തമീര. ആ പറഞ്ഞോ. ആ പാട്ടിന്റെ ശ്രുതി ഡി ഷാർപ്പ്. നമുക്ക് ഓരോന്ന് ഓരോന്ന് ഉറപ്പിക്കും.
അപ്പം ഞാൻ
പാട്ടിന്റെ ശ്രുതി ഡി ഷാർപ്പ്.
ഡി ഷാർപ്പ്.
ബാക്കി പറഞ്ഞോ.
എന്നിട്ട് ഞാനതിന്റെ കരോക്കയിൽ ഞാൻ സി ഷാർപ്പിന്റെ flute എടുത്ത് ടു ഫിംഗറിൽ വായിച്ച് നോക്കിയിട്ട് മാച്ചിങ് ആവണില്ല.
മാച്ചിങ് ആവുന്നില്ല.
ഇല്ല.
ആ പാട്ടിന്റെ നൊട്ടേഷൻ ഒന്ന് പറയാമോ?
അത് പാനിസ എന്ന് പറയും.
ഇപ്പൊ പറയാം. പാനിസ നീ സ പ മാ
പാനിസ നിസ നീപ.
ആ ആ ഓക്കെ,
പനി പാനി മ.
ഒന്ന് പറഞ്ഞേ.
പാനി സ നീ സ നി പ മാ
നിസ നിസ നീപ.
ഇതല്ലേ?
ആ അതെ, മാപ്പനി.
പനി പാ മ സ.
അതെന്താണെന്നറിയോ? എന്നിട്ട് നമ്മൾ എഫ് ഷാർപ്പിൽ വായിച്ചപ്പോഴല്ലേ ശരിയായത് പാട്ട്, അല്ലേ?
ആ അത് തന്നെ. ആ അതെ.
അതായത് പാട്ട് നമ്മൾ കുറച്ച് വേറെ ശ്രുതി മാറ്റി. അതെന്താണെന്നറിയോ?
ആ
ഇപ്പൊ നമ്മള് ഈ വോക്കലിനെ സംബന്ധിച്ചിടത്തോളം ഡി ഷാർപ്പ് എന്ന് പറഞ്ഞാൽ ഇത്തിരി ഹൈ പിച്ചാണ്.
അതിന് ഒന്നാണ് പറഞ്ഞത്.
വോക്കൽ മ്യൂസിക്കിനെ സംബന്ധിച്ചിടത്തോളം ഡി ഷാർപ്പ് എന്ന് പറയുന്നത് ഇത്തിരി കൂടിയ പിച്ചാണ്.
ആ ആ ആ ആ
മനസ്സിലായോ? ഇത്തിരി അതായത് അവർക്ക് ഇത്തിരി അതായത് ഡി ഷാർപ്പിനൊന്നും ആരും സോളോ കച്ചേരി നടത്തൂല സാധാരണപ്പെട്ട ആരും.
ആ
വോക്കൽ പാടുന്ന എത്ര സി അല്ലെങ്കിൽ സി ഷാർപ്പ്,
സീക്ക്
അതെ അതെ.
മാക്സിമം ഡി. മനസ്സിലായില്ല? അല്ലെങ്കിൽ പാടി പാടി ബിയിലേക്കും എയിലേക്കൊക്കെ വരും.
2 മണിക്കൂറുള്ള കൺസേർട്ടൊക്കെ ഈ ഡി ഷാർപ്പിൽ പാടിയാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
മനസ്സിലായില്ലേ? ആ അവൻ പിന്നെ ബാക്കി ഉണ്ടാവില്ല. പക്ഷേ സിദ് ശ്രീറാം ആ ഒരു നല്ല കട്ടൊക്കെ പാടുന്നത്. ഓക്കെ, ഫ്ലൂട്ട് വായിക്കില്ലേ? ഹരിദാസേട്ടൻ ചോദിച്ചതിലേക്ക് വാ. ആ ഓക്കെ, ശാന്തമീ രാത്രിയിലെ ഇത് ശരിയാവുന്നില്ല അല്ലേ?
ഉവ്വ. ശരിയാകുന്നില്ല.
അപ്പൊ ഞാൻ ആ പാട്ട് എനിക്ക് അത്ര ഉറപ്പില്ലാത്തൊരു പാട്ടാണ്.
ആ
സ ഗ മ പ പ നി സാ. നമ്മൾ പാടുമ്പോ ഹൈ പിച്ചാ, നോക്കിക്കോളൂ.
ഉവ്വ.
പാ നി സാ നി സാ നി അല്ലേ? ഒന്ന് പാടി.
പാനിസാനി
ശാന്തമീ ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ അല്ലേ?
വാദ്യഘോഷാദികൾ കൊണ്ടുവാ.
ടാ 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 ടാ.
അതെ അതെ.
ഇപ്പൊ ഒരു ഹൈ ഫീൽ ചെയ്യണില്ലേ?
ഉവ്വ.
ഇല്ലേ?
ആ അതെ.
പാടുമ്പോ ഭയങ്കര ഫീൽ അല്ലേ? ഭയങ്കര ഹൈ ഫീൽ ചെയ്തില്ലേ?
ആ.
അത്ര നമ്മൾ ഉദ്ദേശിച്ചൊരു ഹൈനസ് ഫീൽ ചെയ്യുന്നുണ്ടോ ഫ്ലൂട്ടിൽ വായിച്ചപ്പോ? നോക്കൂ,
ഇല്ല, അത്രയും വന്നില്ല.
അത്രയും തോന്നിയില്ലല്ലോ.
ഇല്ല ഇല്ല.
ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ പാട്ടിന്റെ ഇച്ചിരി ശ്രുതി അങ്ങ് കയറ്റിയിട്ടേക്കുക. മനസ്സിലായില്ലേ?
ആ
അപ്പൊ നമുക്ക് ഓർക്കസ്ട്ര ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇപ്പൊ ഞാൻ ആ പാട്ട് വേണമെങ്കിൽ നമുക്ക് എഫിലേക്ക് അല്ലെങ്കിൽ എഫ് ഷാർപ്പിലേക്ക് മാറ്റാം, ഡി ഷാർപ്പായിട്ട്.
ആ
അപ്പൊ നമ്മൾ ഇച്ചിരി കയറ്റി ഇട്ട് ഫ്ലൂട്ട് നമ്മൾ കണ്ടോ, മനസ്സിലായോ?
ആ ഉവ്വ.
അത് നമ്മളിപ്പോ അത് നമ്മള് ഒരു എന്താ അതിന് പറയാ, നമ്മൾ വേറെ ശ്രുതിയിലേക്ക് പാട്ടിനും ഇപ്പൊ നമ്മൾ ശ്രുതി പാട്ട് ചിലവര് പറയും ഒറിജിനൽ പിച്ചിൽ തന്നെ പാടണമെന്ന്. പക്ഷെ അത് ചിലപ്പോ നമ്മൾ ഉദ്ദേശിച്ച കിട്ടില്ല.
ആ
ഇപ്പൊ ഈ ഒരു നേരമെങ്കിലും എന്ന് പറഞ്ഞ പാട്ടുണ്ടല്ലോ, അത് നമ്മൾ സിയുടെ ഫ്ലൂട്ടിൽ വായിച്ച യേശുദാസ് പാടുന്ന ബേസ് കിട്ടുമോ?
ഉവ്വ.
കിട്ടുമോ?
ഇല്ല.
ഇല്ല.
പക്ഷേ ഞാൻ പരിപാടിക്ക് ഒരു നേരമെങ്കിലും വായിക്കാൻ നേരത്ത് ഞാൻ ഈ എഫ് ഷാർപ്പിലേ വായിക്കുള്ളൂ. കണ്ടോ?
ഉം, ഉം.
അത് ഹരിദാസൻ ചോദിച്ചതിന്റെ ഒരു ആൻസർ അതാണ്.
ആ നമ്മൾ ആ ഉവ്വ.
അതായത് നമുക്ക് ഫ്ലൂട്ടിന്റെ ആക്സെന്റും നമ്മുടെ വോക്കൽ ആക്സെന്റും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പൊ നമ്മള് ഇപ്പൊ എയുടെ പാട്ടില്ലേ, എ, അത് മറ്റേ ആ ഒരു ഉദാഹരണം തന്നെയാണ് മഹേഷേട്ടാ.
ഉം, ഉം.
മറ്റേ പ്രിയസഖി ഗംഗയില്ലേ, പ്രിയസഖി ഗംഗ നിങ്ങൾ ആറിനൊന്ന് പാടി നോക്ക്.
ഓ.
സാ പ സാ അല്ലെങ്കിൽ സാ സാ സ ഗ സ നി സാ ഗ സ നി സാ ഗ സാ ഗ മ പ ഓ, സ സാ ഗ മ പ ഈ പാട്ട് നമ്മൾ ഡിക്ക് പാടിയുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി. സാ സ ഗ സ ഗ സ ഗ മ പ. മനസ്സിലായില്ലേ? അതിന്റെ ഫ്ലൂട്ടിന്റെ ഔട്ട്പുട്ടും വോക്കൽ ഔട്ട്പുട്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
അതുകൊണ്ടാണ് ആ ചില പാട്ടുകൾ നമുക്ക് നല്ല ഇതാണ് തോന്നും. ഏതില് ഈ മറ്റേ വോക്കലില്
വോക്കലില്.
വോക്കലില്.
അത് നമ്മൾ ആ പിച്ചിൽ തന്നെ പാടിയ ചിലപ്പോ അത്ര ഏക്കൂല. ഇപ്പൊ സംഗീതം എന്ന് പറഞ്ഞ പാട്ട് വോക്കല് കിട്ടണ അതേ സാധനം ഫ്ലൂട്ടിൽ കിട്ടില്ല,
സുഖം വരില്ല. ഉം.
അതിന്റെ ആക്സെന്റ് കുറച്ച് വ്യത്യാസം വരും. ഇപ്പൊ ശങ്കരയൊക്കെ നല്ല പഞ്ചിന് വേണം, നാലരക്കൊക്കെ ശങ്കര വായിച്ചാൽ നല്ല രസമായിരിക്കും. അപ്പൊ അതിനാണ് മധ്യമ ശ്രുതി എന്ന് പറയുന്നത് സോളോയിൽ ഉൾപ്പെടുത്തുന്നത്. അത് കരോക്കെയായിട്ട് ബന്ധമില്ല. നമ്മുടെ സോളോ പെർഫോമൻസിൽ നമുക്ക് പക്കമേള കൊള്ളുമ്പോൾ നമുക്ക് പക്കമേള ഒന്നും എപ്പോഴും മാറ്റാൻ പറ്റില്ലല്ലോ, അവർക്ക് മൃദംഗമൊക്കെ പെട്ടെന്ന് മാറ്റാൻ പറ്റില്ല. അപ്പൊ നമ്മൾ മധ്യമ ശ്രുതി ഉപയോഗിക്കാം. ഓക്കെ,
അപ്പൊ അതേ മൃദംഗവും അതേ കീബോർഡിൽ വായിക്കും,
അതേ കീബോർഡ് മതി. വയലിനിസ്റ്റ് മാത്രം കുറച്ച് പ്രശ്നം വരുള്ളൂ.
പ്രശ്നം വരും.
വയലിനിസ്റ്റുകൾക്ക് മധ്യമത്തിനും എല്ലാവർക്കും പെട്ടെന്ന് വായിക്കാൻ പറ്റില്ല.
അപ്പൊ നമ്മൾ ഡിക്കാണ് ഒരു ഫ്യൂഷൻ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഡിക്ക് ആണെങ്കിൽ നമുക്ക് ഡിക്ക് ഫ്യൂഷൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഹരിദാസേട്ടൻ പറഞ്ഞ മാതിരി
എഫിൽ വായിച്ചായിരുന്നു,
അതെ.
എഫ് അല്ല ജി, ഡിയുടെ മധ്യമ എച്ച്.
ജിക്ക് വായിക്കും.
അപ്പൊ ഹരിദാസേട്ടൻ പറഞ്ഞ മാതിരി നമ്മൾ ഡിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ശാന്തമീ രാത്രിയിൽ ഡിക്ക് വായിച്ചാൽ നമ്മൾ ഈ പറഞ്ഞ എക്ക് ഇല്ലെങ്കിൽ നേരെങ്കിൽ ആ കറക്റ്റ് അല്ലേ, നേരെ ജിയിലേക്ക് മാറ്റുക, ഒരു പ്രശ്നം വരില്ല.
ഏക്കില്ല, ഞാൻ നോക്കിയിട്ട് എനിക്ക് മനസ്സിലായ കാര്യം.
ഉം.
ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യം, ഞാൻ അഭിഷേക സെന്ററിൽ ഒരു പരിപാടി നടന്നിട്ടിരുന്നപ്പോൾ നല്ല മറ്റേ ഇങ്ങേരുടെ രാജേന്ദ്രൻ ചേട്ടൻ്റെ പരിപാടിയില്ലേ, അപ്പോൾ അവിടെ ഞാൻ ഒരു പാട്ട് വായിച്ചത് നമ്മുടെ ഈ വൈക്കം വിജയലക്ഷ്മി കൂടിയുള്ള ഒരു തമിഴ് പാട്ട്, തെരിയിലെ പാട്ടില്ലേ, അത് ഞാൻ വായിക്കാനായിട്ട് എ ഷാർപ്പിൽ വായിക്കാൻ നോക്കി.
ആ ആ ആ ആ
അപ്പോൾ ആ പുള്ളി പറഞ്ഞു എ ഷാർപ്പിൽ വായിക്കരുത്, അത് കേറ്റി വായിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എഫിനാണ് വായിച്ചത്.
ആ ആ ഓക്കെ ഓക്കെ. അപ്പൊ അതാണ് അതിന്റെ
എഫിൽ വായിച്ചപ്പോൾ നല്ല അടിപൊളിയായിരുന്നു.
ആ
ശ്രുതി ശ്രുതി ഡി ആണ്,
ശ്രുതി മാറും. ഇപ്പൊ നമ്മളെ പുതിയൊരു പാട്ടിറങ്ങിയില്ലേ സലൂജ് വായിച്ച മിന്നൽ വള.
ആ.
മിന്നൽ വള ഒറിജിനൽ എത്ര? ഡി അങ്ങോട്ട് D sharp
G G G G sharp F sharp.
G sharp, G G G sharp.
D sharp എനിക്കറിയാം.
G sharp.
ജി ഷാർപ്പിന് വരുമോ പാട്ട്?
G ആണല്ലേ?
ജി ഫ്ലൂട്ടല്ല, പാട്ടിന്റെ ശ്രുതി.
ഫ്ലൂട്ട് ഏതാ? പാട്ട്.
അത് എഫ് ഷാർപ്പാണ് എനിക്ക് തോന്നുന്നത്.
നിങ്ങള് പാട്ട് പഠിക്കാൻ നേരത്തെ എപ്പോഴും പാട്ടിന്റെ ശ്രുതി നോക്കി പഠിക്കണം കേട്ടോ.
ആ, അത്. ഒറിജിനൽ ശ്രുതി.
അപ്പൊ മനസ്സിലായില്ലേ ഇത്?
ആ.